ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി സൂപ്പർ മുട്ടക്കറിയായിട്ട് ഉണ്ടാക്കാൻ പോണത്.
ഇതിലേക്ക് നമുക്ക് വലിയ ഉള്ളി ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ചട്ടിയിലേക്ക് നമ്മൾ നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മഞ്ഞൾപ്പൊടി ഒരു ടേബിൾ സ്പൂൺ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഒരു തേങ്ങ നമുക്ക് അരച്ചെടുക്കാം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവുള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
രണ്ട് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അരച്ചു വെച്ച തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. നന്നായി അരച്ചു വെച്ച തേങ്ങയാണ്, അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ജാറ് കഴുകി വെച്ച വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അഞ്ച് മുട്ട പുഴുങ്ങി വെച്ചതാണ്, അപ്പോൾ അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ മുട്ടക്കറി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ, അവിടെ തിളച്ച് വന്നിട്ടുണ്ട്.
നമ്മുടെ കറി നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ ഓട്ടടയാണ് എടുത്തിറങ്ങുന്നത്. നമ്മുടെ മുട്ടക്കറി നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ് കേട്ടോ. മുട്ടക്കറിയും ഓട്ടടയും കൂടിയാണ് എടുത്തിറങ്ങുന്നത്.